എല്ലാവരും ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ എന്ത് പറയും? ബാങ്ക് പറയും പോലെ പറഞ്ഞ ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ വസീലത വൽ ഫളീലത വബഅതുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത. ഇതുവരെയാണ് സഹീഹ് ഹദീസിൽ നാം കാണുന്ന ഭാഗം. റസൂലുള്ളാഹിക്ക് നീ വാഗ്ദാനം ചെയ്തതായ ആ ശഫാഅത്തിന്റെ അധികാരമാകുന്ന മഖാമം മഹ്മൂദ് നീ നൽകണം റബ്ബേ എന്ന് റസൂലുള്ളാഹിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലേ? എന്നിട്ട് പിന്നെന്ത് പറയുക? റളീതു ബില്ലാഹി റബ്ബ. പറയാറില്ലേ? റളീതു ബില്ലാഹി റബ്ബ, ഞാനിതാ എൻ്റെ നേതാവായ എൻ്റെ ഷിട്ടാവായ റബ്ബ് എൻ്റെ റബ്ബാണെന്നതിൽ ഞാൻ പ്രീതി അടഞ്ഞു. എനിക്ക് ആ റബ്ബിന് പകരം വേറൊരു കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യനോ അല്ലെങ്കിൽ ജിന്നുകളോ അല്ലെങ്കിൽ മലക്കുകളോ ആ ഷിട്ടികളാരും ഇതിൽ പെടുന്നില്ല. ഷിട്ടികൾക്ക് വേണ്ടിയല്ല, ഞാൻ റബ്ബിനെ കൊണ്ട് പ്രീതിപ്പെടുന്നു. അവനാണ് എൻ്റെ രക്ഷിതാവ്, അവനാണ് എൻ്റെ ഷിട്ടാവ്, അവനാണ് എൻ്റെ മീതെ പരമാധികാരിയായി ജീവിക്കുന്നതായ മഹാശക്തി. വബിൽ ഇസ്ലാമി ദീന, അവനിറക്കിയതായ മതത്തിലും ഞാൻ പ്രീതി അടഞ്ഞു. എന്താ നിങ്ങൾ പറയുന്ന വാക്കിൻ്റെ വൈറ്റ് കണ്ടില്ലേ? നിങ്ങൾ എല്ലാ ദിവസവും അഞ്ചൊത്ത് സമയത്ത് 5 ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ ബാങ്കിന് ശേഷം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലാണ് ഈ സമ്മതിക്കൽ, ഈ സ്ത്രീകരിക്കൽ, ഈ അംഗീകരിക്കൽ, ഈ ഉടമ്പടി നൽകൽ വരുന്നത്. റദീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാം കൊണ്ട് ഞാൻ ദീനായി അംഗീകരിച്ചു. പിന്നെന്താണ്? വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ, മുഹമ്മദ് നബി ദൂതരാണ് എന്നതിലും ഞാൻ വിശ്വസിച്ചു, പ്രീതിപ്പെട്ടു. റളീതു എന്നാ പറഞ്ഞത്, പ്രീതിപ്പെട്ടു എന്നതാണ്. അതുപോലെ തന്നെ ആ പദം രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കഴിഞ്ഞാൽ, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നു, രാവിലെയും വൈകുന്നേരവും ചെല്ലാൻ. നാം ഇപ്പൊ ചെല്ലാറുണ്ടോ? റദീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ എന്ന് ചെല്ലുകയാണെങ്കിൽ അവന്റെ ഹൃദയത്തിൽ ശാന്തിയും സമാധാനവും ചെയ്യുന്നതായ എല്ലാ മേഖലകളിൽ എല്ലാ ചുറ്റുപാടുകളിൽ അവൻ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. അള്ളാഹ് നൽകിയ, അള്ളാഹ് തീരുമാനിച്ച വിധി വരട്ടെ എന്നതായ തീരുമാനത്തിലേക്ക് എത്താൻ അവൻ അതുകൊണ്ട് സാധിക്കുകയും ചെയ്യും.